മീണ ഒരു ഡോക്ടർ ആവണം എന്നായിരുന്നു മാതാപിതാക്കളുടെ ആഗ്രഹം. ഒരു പക്ഷേ അങ്ങനെ ഒരു ഡോക്ടർ ആയിരുന്നെങ്കിൽ കേരളത്തിന് ഇന്ന് ഇത്രയേറെ തലയെടുപ്പുള്ള ഒരു I A S ഓഫീസറെ നഷ്ടമായേനെ. അതുകൊണ്ട് എല്ലാം നല്ലതിന്. സഹോദരനിൽ നിന്നും പ്രേരണ ഉൾക്കൊണ്ട് സിവിൽ സർവീസ് പരീക്ഷ പരിശീലന പരിശീലനം ആരംഭിച്ച് തന്റെ മൂന്നാം ശ്രമത്തിൽ ഷെഡ്യൂൾഡ് ട്രൈബ്സ് കാറ്റഗറിയിൽ ഒന്നാമതെത്തിക്കൊണ്ടാണ് ശ്രീ ടിക്കാറാം മീണ I A S കരസ്ഥമാക്കിയത്. തുടർന്ന് അദ്ദേഹത്തിന്റെ സർവീസ് വേളയിലെ അനുഭവങ്ങൾ നല്ലതും അത്ര നല്ലതല്ലാത്തതും എല്ലാം ഈ പുസ്തകത്തിൽ വിവരിച്ചിട്ടുണ്ട്. I A S നേടി കേരള കാഡറിലേക്ക് നിയമനം ലഭിച്ചപ്പോൾ സത്യത്തിൽ ഒന്ന് ഭയന്നു എന്ന് അദ്ദേഹം ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ നെടുമുടി വേണു പറയുന്ന പോലെ സ്വാഭാവികം. കേരള സംസ്ഥാനമോ ഭാഷയോ രീതികളോ ഒന്നും അത്ര പരിചയമില്ലാത്ത ശ്രീ ടിക്കാറാം മീണ സർവീസിൽ നിന്നും പടിയിറങ്ങുമ്പോൾ തൊണ്ണൂറ് ശതമാനം മലയാളിയായി എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും രണ്ട് പെൺമക്കൾക്കും കേരളം വളരെ പെട്ടെന്ന് തന്നെ വീട് വിട്ട് മറ്റൊരു വീടായി മാറി. കൊല്ലം ജില്ലയിൽ സബ് കലക്ടറായി ആദ്യ നിയമനം. തുടർന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സേവനമനുഷ്ഠിച്ചു. ആദ്യ കലക്ടർ നിര നിയമനമായ തൃശ്ശൂർ ജില്ലയെയും പ്രതിസന്ധി ഭരിതമായ വയനാട് നിയമനത്തെയും അദ്ദേഹം പ്രത്യേകം ഓർക്കുന്നു. തുടർന്ന് കേന്ദ്ര നിയമനങ്ങളും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മൺമറഞ്ഞു പോയ മുൻ പ്രധാനമന്ത്രി ശ്രീ മൻമോഹൻ സിംഗിന്റെ പ്ലാനിംഗ് കമ്മീഷനിലെ നിയമനവും അദ്ദേഹം വളരെ സ്നേഹപൂർവ്വം ഓർക്കുന്നു. അതുപോലെ തന്നെ വിവിധ ഘട്ടങ്ങളിലായി ശരിപക്ഷം പിടിച്ചതിന്റെ പേരിൽ താൻ നേരിട്ട അഗ്നിപരീക്ഷകളും രാഷ്ട്രീയ സമ്മർദ്ദം പിരിമുറുക്കിയ സന്ദർഭങ്ങളിലും തന്റെ മനസാക്ഷിയെയും രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെയും മടികൂടാതെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടെന്ന് അഭിമാനപൂർവ്വം അദ്ദേഹം പറയുന്നു. മദ്യമാഫിയക്കെതിരെ നിന്നതിനും തുടർന്നുണ്ടായ വേട്ടയാടലിന്റെ വേട്ടയാടലിനെ തന്റെ പുസ്തകത്തിൽ സൂചിപ്പിച്ചതിനും ഒന്നുകൂടെ വേട്ടയാടപ്പെട്ട ഹതഭാഗ്യനാണ് ശ്രീ ടിക്കാറാം സർ. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഔപചാരികമായി ശ്രീ ശശി തരൂർ പ്രകാശനം നിർവഹിച്ച് ശ്രീ കെ ജയകുമാർ ഏറ്റുവാങ്ങിയ പുസ്തകം ഇരുന്നൂറോളം പേജുകളുള്ള സിവിൽ സർവീസ് മോഹമുള്ള വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ചാണ് എഴുതിയിരിക്കുന്നത്. So that's all about the book, and I would once again like to uh, inform you, sir, that I consider it an absolute honor that I could introduce it uh, on this dais, and that I will always cherish and remember the half an hour phone call that I had with you, and uh, as being an aspirant myself. So thank you very much. Thank you to Suresh Uncle as well. Thank you.